Good evening. ജനകീയ വാർത്താ മണിക്കൂറിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. പൊതുജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും അതിന് പരിഹാരം നിർദ്ദേശിക്കാനുമുള്ള വാർത്താ മണിക്കൂറിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സ്വാഗതം. പൊതുജനം കഴുതയല്ല സാർ ആരംഭിക്കുന്നു.
പൊതുജനം കഴുതയല്ല സാർ.
കേരളം നടുങ്ങിയ ജയിൽ ചാട്ടത്തിനാണ് ഇന്നത്തെ വാർത്താപ്പകൽ സാക്ഷ്യം വഹിച്ചത്. അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. 6 മണിക്കൂറുകൾക്കുള്ളിൽ ജയിൽ ചാടിയ കൊടുംകുറ്റവാളിയെ പോലീസ് പിടികൂടി. നാട്ടുകാരും പോലീസുകാരും ഒറ്റക്കെട്ടായി നടത്തിയ തെരച്ചിലിൽ തളാപ്പിലെ ആളൊഴിഞ്ഞ പറമ്പിലുള്ള കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ കണ്ടെത്തിയത്. ജയിൽ ചാട്ടത്തിന് സഹായിച്ചവരാരൊക്കെ എന്നതുൾപ്പെടെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്.
രാവിലെ 7:30-യോടെയാണ് കേരളം ഞെട്ടലോടെ ആ വാർത്ത കേട്ടത്. തുടർന്ന് കേരളം സാക്ഷിയായത് അതുവരെ കാണാത്ത തിരച്ചിൽ. റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും ബീച്ചുകളും കേന്ദ്രീകരിച്ച് പോലീസിന്റെ തിരച്ചിൽ. പിടികൂടുന്നവർക്ക് പാരിതോഷികവും പ്രഖ്യാപിച്ചു. ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. 9:30-യോടെ ഗോവിന്ദച്ചാമിയോട് സാദൃശ്യമുള്ളയാളെ കണ്ടെന്ന് നാട്ടുകാർ വിവരം നൽകിയതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. രാവിലെ 9:15 പ്രതി കണ്ണൂരിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. തളാപ്പിലെ DCC ഓഫീസിന് സമീപം പൊന്തക്കാട്ടിലേക്ക് പോയെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഓട്ടോ ഡ്രൈവർ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചു കൂവുന്നത് കേട്ടപ്പോൾ ഒരാൾ മതിൽ ചാടുന്നതായി നാട്ടുകാർ.
അപ്പോൾ ഞാൻ വണ്ടിയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിനി. അപ്പോൾ ഇയാൾ ഗോവിന്ദസ്വാമി ഓടുന്നുണ്ട്, ഗോവിന്ദസ്വാമി ഓടുന്നുണ്ട് പറഞ്ഞത് എന്താ, എൻ്റെ വണ്ടിയുടെ സ്റ്റാൻഡ് പെട്ടെന്ന് തട്ടാൻ പറ്റുന്നില്ല. അങ്ങനെ വണ്ടി തിരിച്ച് വെച്ചിട്ട് ഞാൻ ഓടിയ ടൈമിന് അവിടെ കാൽ സ്ലിപ്പായിട്ട് വീണ്. ഞാൻ വീണ ടൈമിനാണ് ഈ മതിൽ ഉള്ളിട്ട് പോകുന്നത് കണ്ടത്.
തുടർന്ന് തളാപ്പ് മേഖലയിൽ പോലീസിന്റെ വ്യാപക പരിശോധന. ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ ഗോവിന്ദച്ചാമി പിടികൂടിയെന്ന് വാർത്തയെത്തിയെങ്കിലും പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ല. പിന്നാലെ കൂടുതൽ പോലീസ് സംഘമെത്തി ആളൊഴിഞ്ഞ കെട്ടിടം വളഞ്ഞു. 10:45 കെട്ടിടത്തിലെ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ അതിസാഹസികമായി പിടികൂടിയത്. സംഭവത്തിലെ ഗുരുതര വീഴ്ച വ്യക്തമാക്കുന്ന വിവരങ്ങളും പുറത്തുവന്നു. പുലർച്ചെ 1:15 ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി മതിൽ ചാടി രക്ഷപ്പെടുന്നത്. ഉദ്യോഗസ്ഥർ വിവരമറിഞ്ഞത് രാവിലെ 5 മണിയോടെ, അതും റോൾ കോളിനായി വിളിച്ചപ്പോൾ. ഇത് കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷമാണ് വിവരം പോലീസ് അറിയുന്നത്. കണ്ണൂർ ജയിലിലെത്തിയ സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത് ജയിൽ ചാട്ടം 4:15-നും 6:30-നും ഇടയിലെന്ന്. എന്നാൽ ഗോവിന്ദച്ചാമിയുടേതായി ആദ്യം പുറത്തുവന്ന CCTVയിലെ സമയം പുലർച്ചെ 3:29.
ഈ പ്രതി കുറച്ചൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തിയതായിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഇതിലേക്ക് ഇൻവോൾവ് ആയതായിട്ട് പോലീസിന് ഈ ഒരു അവസരത്തിൽ ഇൻഫർമേഷൻ ഇല്ല. അത് കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യമാണ്. ഏകദേശം 20 ദിവസത്തിന് മുകളിലുള്ള തയ്യാറെടുപ്പായിട്ടാണ് നമ്മൾ പ്രാഥമികമായിട്ട് കാണുന്നത്.
മണിക്കൂറുകൾ സമയമെടുത്തല്ലാതെ അഴികൾ മുറിച്ചു മാറ്റാൻ കഴിയില്ലെന്നിരിക്കെ ജയിലിനകത്ത് നിന്നുൾപ്പെടെ സഹായം ഇയാൾക്ക് ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്.
ഇപ്പോൾ നമ്മുടെ വിശദമായി അന്വേഷണത്തിൽ പോകുന്നുണ്ട്. ഏതേത് ഉദ്യോഗസ്ഥരുടെ ഭാഗം നിന്നും വീഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് അതിലെ വിരുദ്ധമായി നടപടി വരും. DIG പറയൂ, മൂന്ന് ഉദ്യോഗസ്ഥൻ പുള്ളി സസ്പെൻഡ് ചെയ്തിട്ട് നമ്മുടെ എല്ലാ എങ്കിലും അത് നോക്കിക്കൊണ്ടിരിക്കുക. പുറത്തു നിന്നും സപ്പോർട്ടാണോ ഉള്ളിൽ നിന്നും സപ്പോർട്ടാണോ അത് DIG വിശദമായി ഇവിടെ നോക്കുന്നുണ്ട്.
കണ്ണൂർ അതിസുരക്ഷാ ജയിലിൽ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന 68 സെല്ലുകളുള്ള 10-ാം ബ്ലോക്ക് ബിയിലാണ് ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്നത്. 10-ാം ബ്ലോക്കിൽ നിന്ന് പുറത്തിറങ്ങാൻ ഗോവിന്ദചാമി 2 മതിലുകളാണ് ചാടിക്കടന്നത്. ആദ്യ മതിൽ ചാടാൻ സെല്ലിലെ കുടിവെള്ള കന്നാസ് ഉപയോഗിച്ചെന്നാണ് മൊഴി. ഇലക്ട്രിക് ഫെൻസിംഗ് ഉള്ള 7 മീറ്റർ ഉയരമുള്ള പുറം മതിൽ ഒറ്റക്കൈയിനായി ഗോവിന്ദചാമി ചാടിക്കടക്കുമ്പോൾ മതിലിൽ വൈദ്യുതി പ്രവാഹം ഇല്ലായിരുന്നു എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു.
കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും ആസൂത്രിതമായി ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി? എങ്ങനെയാണ് അതിന് പഴുതൊരുങ്ങിയത്? എല്ലാം ഞാൻ സ്വന്തം ചെയ്തുവെന്ന ഗോവിന്ദച്ചാമിയുടെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. അപ്പോൾ ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, 24.
പൊതുജനം കഴുതയല്ല സാർ.
ഏതായാലും അതീവ സുരക്ഷാ ജയിലിൽ നിന്നൊക്കെയുള്ള വിശേഷണത്തിന് തന്നെ പരിഹാസമാകുക അല്ലെങ്കിൽ അതിനെ അപഹസിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. ഏതായാലും അന്വേഷണം നടക്കുകയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ അല്ലെങ്കിൽ ഈ സംഭവത്തിൽ എന്താണ്, ആരൊക്കെയാണ് സഹായിച്ചതെന്ന കാര്യത്തിൽ കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ. വേനലോ മഴയോ എന്ന വ്യത്യാസമില്ലാതെ മനുഷ്യ വന്യജീവി സംഘർഷം പതിവാണ് ഇന്ന് പലയിടത്തും. കഴിഞ്ഞ 10 വർഷമായി സ്വന്തം വീടിന്റെ മുറ്റത്ത് പോലും ഇറങ്ങാൻ നിർവാഹമില്ലാത്ത ഒരു പ്രദേശമാണ് കോതമംഗലത്തിനടുത്തുള്ള കോട്ടപ്പടി. സോളാർ വേലിയും കിടങ്ങും സംരക്ഷണവും എല്ലാം ഉണ്ട് എന്ന് പറയുമ്പോഴും കാട്ടുപന്നി മുതൽ കടുവ വരെ ഇവിടുത്തുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. വന്യമൃഗങ്ങളെ ഭയന്ന് 5 വർഷം മുമ്പ് പണിത വീട് വരെ ഉപേക്ഷിച്ചു പോയവർ നിരവധിയാണ്.
ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കൂടെ?
ആരും ഓട്ടോറിക്ഷക്കാർ വരില്ല. ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോറിക്ഷക്കാർ ഇങ്ങോട്ട് വരില്ല.
എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെയാണ് കോട്ടപ്പടി. കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലി വടക്കും ഭാഗം പ്ലാമുടി മേഖലകളിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി കാട്ടാന ഇറങ്ങാത്ത ഒരു ദിവസം പോലുമില്ല. വന്യമൃഗങ്ങൾ ഇറങ്ങി ഇറങ്ങി തങ്ങളിപ്പോൾ ജീവിക്കുന്നത് കാട്ടിലാണോ അതോ നാട്ടിലാണോ എന്ന് പോലും അറിയാത്ത കുറേ മനുഷ്യരുണ്ട്.
കോട്ടപ്പടിയിലെ വടക്കം ഭാഗം വാവേലി ഭാഗത്തുള്ളവർ. കുറ്റം പറയരുതല്ലോ, വനം വകുപ്പ് ഇവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വിശ്വാസമില്ലേ? തുരുമ്പെടുത്ത് കിടക്കുന്ന ഈ ഹാങ്ങിങ് ഫെൻസിങ് ആണ് സത്യം. മലയാറ്റൂർ വനത്തിൽ നിന്ന് ഇറങ്ങിയ 6 കാട്ടാനകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ നാട്ടുകാരെ ഭയപ്പെടുത്തുന്നത്. 2 കുട്ടിയാനയടക്കം 6 ആനകൾ. വഴി പോലും നിശ്ചയമില്ലാതെ വീടുകളിലും കടകളിലും പറമ്പുകളിലും കയറിയിറങ്ങി നടക്കുകയാണ്. അതിന് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ല.
പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഉള്ള കാരണം ഈ സൈഡ് ഇങ്ങനെ കെട്ടണ ഷീറ്റായ കാരണം ഇതങ്ങോട്ട് തള്ളിയ കാരണം ആനയ്ക്ക് ഇങ്ങോട്ട് അല്ലെങ്കിൽ ഇത് ഈ ഭിത്തിയൊക്കെ മറിഞ്ഞ് ഇതിനകത്തൊക്കെ ആൾ കിടക്കണ്ടായിരുന്നു. ഭിത്തി തള്ളിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുകയാണ്.
ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. 11 കൊല്ലങ്ങൾക്ക് മുമ്പ് കുരങ്ങൻ പോലും വന്നിട്ടില്ലാത്ത ഇടമാണിത്. കാട്ടുപന്നിയും കാട്ടാനയും കടുവയും പുലിയും ഇന്ന് നിത്യസന്ദർശകരാണ്. എത്ര വട്ടം പരാതി പറഞ്ഞാലും സോളാർ ഫെൻസിംഗ് എന്ന ഉപാധി മാത്രമാണ് വനം വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. പഴകി ദ്രവിച്ച ആ നിലപാടിനോട് ഇന്നാട്ടുകാർക്ക് വിയോജിപ്പുമുണ്ട്.
ഇല്ല, സോളാർ ഫെൻസിങ് ലോങ് ടേം പരിഹാരമാണ്. Because നമുക്ക് നിലവിലുള്ള ബാരിയേഴ്സിൽ നമുക്ക് ഒരുപാട് ഫെൻസിങ് മെത്തേഡ്സ് ഉണ്ട്. അതിൽ കോസ്റ്റ് എഫക്റ്റീവായിട്ടും അതേസമയം ഫ്ലെക്സിബിൾ ആയിട്ടും ഇപ്പോൾ ചില ബാരിയേഴ്സ് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇത് മറികടന്നുകൊണ്ട് ആന അകത്ത് കയറിയാൽ പിന്നീട് അവരെ വന്ന് തുരത്താൻ വന്ന് ഇത് ബുദ്ധിമുട്ടായിരിക്കും.
ജനവാസ മേഖലയും വനവും തമ്മിൽ ചേരുന്നിടത്ത് വലിയ മരങ്ങൾ വീണ സോളാർ ഫെൻസിംഗ് തകരാതിരിക്കാൻ മരങ്ങൾ വെട്ടിമാറ്റാമെന്നതായിരുന്നു ആദ്യം വച്ച പദ്ധതി. വടക്കും ഭാഗം പ്ലാമുടി മേഖലയിൽ പലതവണയായി കാട്ടാന കിണറ്റിൽ വീണു. പുല്ലരിയാൻ പോയവരെ പുലി മാന്തിയതും അധികം നാൾ മുമ്പൊന്നുമല്ല. കോട്ടപ്പടി ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം അകലെയാണ് അവസാനം കാട്ടാന എത്തിയത്. ഇതുവരെ ഇല്ലാത്ത ഇടങ്ങളിലേക്ക് എന്തുകൊണ്ട് കാട്ടാന ഇറങ്ങുന്നു എന്നത് വനം വകുപ്പിന് ഇപ്പോഴും ഒരു പഠന വിഷയം മാത്രമാണ്. ഈ കണ്ട കാഴ്ചയെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, കാട്ടിക്കൊണ്ടുപോയി വീട് വച്ചിട്ടല്ലേ അനുഭവിച്ചുവെന്ന്. പക്ഷെ സംഗതി അങ്ങനെയല്ല കേട്ടോ. വീടിരുന്ന സ്ഥലത്തേക്ക് കാടിങ് വന്നതാണ്. 10-15 കൊല്ലമായിട്ടുണ്ടാകാതിരുന്ന പ്രശ്നങ്ങളെല്ലാം ഒരു ദിവസം വണ്ടിയും പിടിച്ച് കാടുമായി ഇങ്ങ് വന്നതാണ്, കാട്ടുമൃഗങ്ങളുടെ രൂപത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രാക്കും പ്രാഗി ഭൂമി മുഴുവൻ വനം വകുപ്പിന് കൊടുത്തിട്ട് നാട് വിട്ടുപോയി. ഒന്നും രണ്ടുമല്ല, 15-ലേറെ കുടുംബങ്ങൾ. പ്ലാമുടിയിൽ ജനവാസ മേഖലയായിരുന്ന ഇടങ്ങളെല്ലാം കാടായി മാറിക്കഴിഞ്ഞു. 5 വർഷം മുമ്പ് പണിത വീട് പോലും വനം വകുപ്പിന് എഴുതിക്കൊടുത്ത് നാട് വിടുകയാണ് ആളുകൾ. രാത്രി മാത്രമല്ല, പകലും ജീവിക്കാൻ കഴിയാത്ത സ്ഥിതി.
ആ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ സുഖമാണ് ജീവിതം. ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ബസ് ഇറങ്ങിയിട്ട് 2.5 കിലോമീറ്റർ നടക്കണം. ഞാൻ പോകാൻ തയ്യാറാണ്. അപേക്ഷ കൊടുത്തിട്ട് 2 വർഷമായി, പൈസ തരണില്ല.
10 കൊല്ലം മുമ്പ് ഇവിടം ഇങ്ങനെയൊന്നുമായിരുന്നില്ല. റബ്ബറും കാപ്പിയും ഉണ്ടായിരുന്ന ഒരു കൃഷിസ്ഥലം. പട്ടയഭൂമിയെല്ലാം ഇന്ന് വനഭൂമിയായി മാറിക്കഴിഞ്ഞു. ജനവാസ മേഖല വന്യമൃഗങ്ങൾ കയ്യേറി. ചർച്ച എന്ന പ്രഹസനത്തോടു പോലും പ്രതിഷേധമാണ് ഈ നാട്ടുകാർക്ക്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കോട്ടപ്പടി പഞ്ചായത്തിനൊരു ഓപ്പൺ സൂ ആയിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ചിലപ്പോൾ അത് വളരെ സന്തോഷമായിരിക്കും. കാരണം ഇനിയുള്ള ഇത് ടൂറിസ്റ്റുകൾ ചിലപ്പോൾ അട്രാക്ഷൻ ആകർഷിച്ച് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്.
ഇനിയും എത്ര നാൾ ഇത് സഹിക്കണമെന്ന ചോദ്യത്തിന് ഇവിടത്തുകാർക്ക് ഇപ്പോഴും ഒരു ഉത്തരമില്ല. പക്ഷേ നാൾക്ക് നാൾ പൊലിയുന്ന ജീവനും കാടായി മാറുന്ന നാടുമോർക്കുമ്പോൾ പലായനം മാത്രമാണ് ഇവരുടെ മുന്നിലുള്ള ഏക പോംവഴി. വനസംരക്ഷണവും വന്യജീവി സംരക്ഷണവും ഒക്കെ വേണ്ടത് തന്നെയാണ്, അത് നിങ്ങളുടെ ഉത്തരവാദിത്വവുമാണ്. പക്ഷേ ഈ നാട്ടിൽ മിച്ചം ജീവിക്കുന്ന കുറേ ജനങ്ങളുണ്ടല്ലോ, അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. അത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്വമാണ്. അതുകൂടി ഓർമ്മിപ്പിക്കുകയാണ് സാർ. പ്ലാമുടിയിൽ നിന്നും ലാൽകൃഷ്ണൻ, 24.
പൊതുജനം കഴുതയല്ല സാർ.
കോട്ടപ്പടിയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ ഓർമ്മപ്പെടുത്തൽ. ഇനിയെങ്കിലും ഇടപെടട്ടെ, അവരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുക, അല്ലാതെ ഈ വന്യമൃഗങ്ങളെ തുരത്തി അല്ലെങ്കിൽ കാട്ടിൽ തന്നെ നിർത്താനുള്ള നടപടി എടുക്കട്ടെ. ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുൻ ജീവനക്കാർക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു. 3 ജീവനക്കാരികളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. വിഷ്ണു സുരേഷ് നൽകും വിശദാംശങ്ങൾ. വിഷ്ണു, എന്താണ് ഈ കോടതിയുടെ നടപടിക്ക് പിന്നിൽ? അല്ലെങ്കിൽ കോടതി ഇക്കാര്യത്തിൽ എന്തെങ്കിലും പരാമർശം മറ്റോ നടത്തിയിട്ടുണ്ടോ?
ഗോകുൽ, നിലവിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല, ഓർഡർ വന്നിട്ടില്ല. നിലവിൽ ഈ 2 പേർക്ക് ജാമ്യം നിഷേധിച്ചിട്ടുണ്ട്. ദിവ്യ, അതോടൊപ്പം തന്നെ രേണു, ഈ 2 പേർക്കാണ് ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. നേരത്തെ ഇവരുടെ ജാമ്യ ഹർജി കീഴ്ക്കോടതിയിൽ തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. നിലവിൽ ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അന്വേഷണത്തോട് സഹകരിക്കേണ്ടി വരും. ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് ഇനി ഇവർക്ക് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകണം. അതല്ല എങ്കിൽ അറസ്റ്റടക്കമുള്ള നടപടിയിലേക്ക് ഒരുപക്ഷെ കടക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് അന്വേഷണ പ്രാഥമിക ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ കേസിന്റെ അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. ആ വാദങ്ങൾ ശരിവെച്ചുകൊണ്ടാണ് നിലവിൽ രണ്ടുപേരുടെയും ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നത്. ഗൂഗിൾ.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ഏറെ ചർച്ചയായ വിഷയമായിരുന്നു ഈ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുമായി ബന്ധപ്പെട്ട് അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തവർക്കെതിരെ ഉയർന്ന ആരോപണം, അവർ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ ഉന്നയിച്ച ആരോപണം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് പോലും ഹാജരാകാതെ ജീവനക്കാരികൾ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ മുൻകൂർ ജാമ്യം ഇല്ല എന്ന് ഹൈക്കോടതി പറയുന്നു. ലക്ഷദ്വീപിലെ ബിത്ര ദ്വീപ് ഏറ്റെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. വർഷങ്ങളായി താമസിക്കുന്ന ദ്വീപിൽ നിന്ന് ഒഴിയാൻ തയ്യാറല്ലെന്ന നിലപാടിലാണ് 50ഓളം കുടുംബങ്ങൾ. പ്രതിരോധ ആവശ്യങ്ങൾക്ക് ദ്വീപ് ഏറ്റെടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ.
ബിത്ര ദ്വീപിൽ സാമൂഹികാഘാത പഠനം നടത്താൻ ഈ മാസം 11-ന് വിജ്ഞാപനം വന്നതോടെയാണ് പ്രതിഷേധം ശക്തമായത്. സൈനിക ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ദ്വീപ് ഏറ്റെടുക്കുന്നതെന്നാണ് വിജ്ഞാപനത്തിൽ പറയുന്നത്. ഗ്രാമസഭയുടെയോ സ്ഥലമുടമയുടെയോ അനുവാദം ഇതിനാവശ്യമില്ലെന്നും ഈ ഉത്തരവിൽ പറയുന്നു. കൂടിയാലോചനകളില്ലാതെയുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാണ്.
അപ്പോൾ ഇതിലൂടെ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരിക്കലും ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഭൂമി എടുക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ലക്ഷദ്വീപിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അവരെ ഇവിടെ നിന്ന് നാട് കടത്തുക എന്നുള്ള ഉദ്ദേശമാണ്. ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ട ലക്ഷദ്വീപ് ജനങ്ങളുടെ ഭൂമി തട്ടിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ ഒരു പരിപാടി അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നത്. ഇതിനെ വളരെ ശക്തമായിട്ട് NCP SP നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ച ലക്ഷദ്വീപിലെ മുഴുവൻ ദ്വീപുകളിലും സമരപരിപാടികളും അഡ്മിനിസ്ട്രേഷന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റെപ്രസെൻറ്റേഷൻ നൽകുവാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.
91.7 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ബിത്ര ദ്വീപിൽ 300ഓളം പേർ താമസിക്കുന്നുണ്ട്. മത്സ്യബന്ധനമാണ് ഇവരുടെ വരുമാന മാർഗം. ബിത്ര ദ്വീപിൽ നിന്ന് മാറേണ്ടി വന്നാൽ ഉപജീവന മാർഗം കൂടി ഇല്ലാതാകുമെന്ന് ദ്വീപ് നിവാസികൾ പറയുന്നു.
ഞങ്ങ ഈ നാട്ടുകാരാണോ, ഞങ്ങൾക്ക് ഈ നാട്ടും വിട്ട് പോകാൻ കളിയായ അവസ്ഥയിലാണ് ഉള്ളത്. ഞങ്ങളെ കാക്ക കാരണന്മാരെല്ലാം ഇവിടെ ജീവിച്ചു വളർന്ന ആൾക്കാർ, മറഞ്ഞ ആൾക്കാരും ഞങ്ങൾ മീൻ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഈ നാട് വിട്ടേച്ച് ഞങ്ങൾക്ക് പോകാൻ തക്കത്ത ഒരു ഇതില്ല.
അതേസമയം ബിത്ര ദ്വീപ് ഏറ്റെടുക്കേണ്ടത് ഇന്ത്യയുടെ പ്രതിരോധ നീക്കങ്ങൾക്ക് അനിവാര്യമാണ് എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിന്. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് ഏറ്റവും അടുത്തുള്ള ദ്വീപ് നാവികസേനാ നിരീക്ഷണത്തിന് അനുയോജ്യമാണ് എന്നാണ് കണ്ടെത്തൽ. ബിത്ര ദ്വീപ് ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തുന്നത് ഇതാദ്യമല്ല. മുൻപ് ദ്വീപ് ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ നടത്തിയ ശ്രമങ്ങളെ ശക്തമായ പ്രതിഷേധത്തിലൂടെയാണ് ലക്ഷദ്വീപ് ജനത നേരിട്ടത്. ഇത്തവണയും ബിത്ര ദ്വീപ് ഏറ്റെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ദ്വീപ് നിവാസികളുടെ തീരുമാനം. ക്യാമറ പേഴ്സൺ VS രാഹുലിനൊപ്പം റാഫി കരീം, 24 കൊച്ചി.
ബിത്ര ദ്വീപിൽ 50 കുടുംബങ്ങളെ ഉള്ളുവെങ്കിലും ലക്ഷദ്വീപിലെ മറ്റു ദ്വീപുകൾ കൂടി ചേർന്നുകൊണ്ട് അവിടെയുള്ള ആളുകളും കൂടി ചേർന്നൊരു സംയുക്തമായ ഒരു പ്രതിരോധത്തിലേക്കൊക്കെ പോവുകയാണ്. അധികാരികൾ എന്തുകൊണ്ട് ഇത് ഏറ്റെടുക്കുന്നു അല്ലെങ്കിൽ എത്ര കാലം കൊണ്ട് എന്ന കാര്യത്തിലൊക്കെ അവരെ ബോധ്യപ്പെടുത്തുന്നില്ല. അവരെ ഒഴിപ്പിക്കുക അല്ലെങ്കിൽ മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്ന് അവർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയുമാണ്. കോഴിക്കോട് ഫറോക്ക് പാലത്തിൽ KSRTC ബസ്സും കാറുകളും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. അപകടത്തിൽ കാർ ഡ്രൈവറായ കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് ബഷീറിന് ജീവൻ നഷ്ടമായിരുന്നു.
മിഥില ബാലനുണ്ട് വിശദാംശങ്ങളുമായി. മിഥില, ഇതിൽ ഒരു കാർ മറ്റൊരു വാഹനത്തിലേക്ക് ഇടിച്ച് കയറ്റുന്നു, ആ ബസ് പിന്നീട് വേറൊരു വാഹനത്തിൽ ഇടിക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്?
ഈ ഒരു അപകടമുണ്ടായത് ഫറോക്ക് പാലത്തിൽ വെച്ചാണ്. നമ്മൾ ആ CCTVയിൽ കാണുന്നത് പോലെ തന്നെ നിയന്ത്രണം വിട്ട കാർ KSRTC ബസ്സിൽ ഇടിക്കുകയായിരുന്നു. പിന്നീട് ഈ ബസ് മറ്റൊരു കാറിലും ഇടിച്ചു. ഈ നിയന്ത്രണം വിട്ട് ഇടിച്ച കാറിലെ ഡ്രൈവർ കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് ബഷീറാണ് മരിച്ചത്. മുഹമ്മദ് ബഷീറും ഭാര്യയുമായിരുന്നു ഈ കാറിലുണ്ടായിരുന്നത്. ഭാര്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഭാര്യയെ പിന്നീട് മലപ്പുറത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റുകയാണ് ഉണ്ടായത്. ഈ പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്നു ഈ KSRTC bus. ഈ ബസ്സിലാണ് ഈ കാർ ഇടിച്ചത്. നമുക്ക് പ്രാഥമികമായി അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോടും മറ്റും അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരുപക്ഷെ ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം ഇത്തരം ഒരു അപകടത്തിന്, കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം ഇത്തരം ഒരു അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരം. ആ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. KSRTC ബസ്സിലെ യാത്രക്കാർക്കും പരിക്കേറ്റുണ്ടായിരുന്നു. ഗോകുൽ.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം തിരൂരിൽ റോഡിലെ കുഴി വെട്ടിക്കുന്നതിനിടെ ഗുഡ്സ് ഓട്ടോയിൽ നിന്ന് തെറിച്ചു വീണ് 6 വയസ്സുകാരി മരിച്ചു. വളാഞ്ചേരി സ്വദേശി ഫൈസൽ ബിൽക്കീസ് ദമ്പതികളുടെ മകൾ ഫൈസയാണ് മരിച്ചത്. ഗുഡ്സ് ഓട്ടോയിൽ ആളെ കയറ്റിയതിന് വാഹനമോടിച്ച പിതാവിനെതിരെ തിരൂർ പോലീസ് കേസെടുത്തു. സംഭവസ്ഥലത്ത് നിന്ന് സമീർ ബിൻ കരീം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്നലെ രാത്രിയിലാണ് തിരൂർ BP അങ്ങാടിക്ക് സമീപം വാഹനാപകടം സംഭവിക്കുന്നത്. വളാഞ്ചേരി സ്വദേശികളായ ഈ ഫൈസൽ ബിൽക്കീസ് ദമ്പതികളുടെ മകൾ ഫൈസ എന്ന് പറയുന്ന 6 വയസ്സുകാരിയാണ് മരിച്ചിരിക്കുന്നത്. ഈ ഓട്ടോയിലായിരുന്നു ഈ കുഞ്ഞും അമ്മയും ഉണ്ടായിരുന്നത്. അമ്മയുടെ സഹോദരനാണ് ഈ ഗുഡ്സ് ഓട്ടോ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാത്രിയിൽ ഈ വാഹനം ഓടിച്ചു വരുന്ന വഴിയിൽ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് എത്തുന്ന സമയത്ത് ഇവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴി ഇപ്പോൾ അടച്ച നിലയിലാണ്. ഈ കുഴി പെട്ടെന്ന് ഈ ഓട്ടോ ശ്രദ്ധയിൽപ്പെടുന്നു. അങ്ങനെ ആ കുഴി വെട്ടിച്ച സമയത്താണ് ഈ ഓട്ടോയുടെ ഡോർ തനിയെ, ഗുഡ്സ് ഓട്ടോയുടെ ഡോർ തനിയെ ഓപ്പൺ ആവുകയും അങ്ങനെ ഈ അമ്മയുടെ കയ്യിൽ നിന്നും ഈ കുഞ്ഞ് റോഡിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ കുഞ്ഞിനെ ആദ്യം തിരൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് കോട്ടക്കലിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും അർദ്ധരാത്രിയോട് കൂടി മരണം സംഭവിച്ചു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് തിരൂർ ചമ്രവട്ടം റോഡാണ്, സംസ്ഥാന പാതയാണ്. ഈ പാതയിലാണ് ഇവിടെ കുഴി ഉണ്ടായിരുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി അധികൃതരെത്തി കുഴിയെല്ലാം തന്നെ അടച്ചുപോയി എന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതൊരു പാസഞ്ചർ ഓട്ടോ അല്ല, ഗുഡ്സ് ഓട്ടോ ആണ്. ഈ ഓട്ടോയുടെ മുൻപിലാണ് ഈ കുഞ്ഞിന്റെ അമ്മാവനായിരിക്കുന്ന കുഞ്ഞി മുഹമ്മദിനൊപ്പം കുഞ്ഞിന്റെ മാതാവ് ബിൽക്കീസും ഈ 6 വയസ്സുള്ള ഫൈസയും ഉണ്ടായിരുന്നത്. അങ്ങനെ അപ്രതീക്ഷിതമായി ഈ കുഴി കാണുന്ന സമയത്ത് വെട്ടിക്കുകയും അങ്ങനെ അപകടം സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാകുന്നത്. ഈ അപകടത്തിന് തിരൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തിരൂരിൽ നിന്നും സമീർ ബിൻ കരീം, 24.
ഏതായാലും സങ്കടകരമായ സംഭവമാണ്. ഈ ഗുഡ്സ് ഓട്ടോയിൽ ചിലപ്പോൾ വീട്ടിൽ മറ്റു വാഹനമില്ലാത്തതുകൊണ്ടാവാം, പക്ഷേ ആ യാത്ര അപകടകരമാണ് എന്നതാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. ഇതോടെ ഇന്നത്തെ പൊതുജനം കഴുതയല്ല സാർ പൂർണ്ണമാവുകയാണ്. ഇനി 24 റൗണ്ടപ്പിന്റെ സമയം. പ്രവിത ലക്ഷ്മി എത്തും. നമസ്കാരം.